പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 74-ാം പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്ന സേവാപാക്ഷികത്തിന് കോഴിക്കോട് ജില്ലയിൽ തുടക്കമായി. കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ നടന്ന രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് നിർവഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. സജീവൻ, ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ മാസ്റ്റർ, ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ പ്രമോദ്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അതുൽ പെരുവട്ടൂർ എന്നിവർ പങ്കെടുത്തു. പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ദിനമായ ചൊവ്വാഴ്ച ബിജെപി പ്രവർത്തകർ തളി മഹാദേവ ക്ഷേത്ര പരിസരത്ത് മധുര വിതരണം നടത്തി. ബിജെപി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി.കെ. സജീവൻ പ്രധാനമന്ത്രിയുടെ ആയുർ സഖ്യത്തിനായി ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പൂജയും ആയുസൂക്ത പുഷ്പാഞ്ജലിയും നടത്തി. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രമ്യ മുരളി, ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.പി. വിജയലക്ഷ്മി, സംസ്ഥാന സമിതി അംഗം പി രമണിബായി, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് ശശിധരൻ നാരങ്ങിൽ എന്നിവർ നേതൃത്വം നൽകി.